يوسوس في صدور الناس من الجنة والناس.
بسم الله. الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام، حمدا يوافي نعمه ويكافي مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرعائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم أوصل مثل ثواب ما رأينا وما صلينا وما سلمنا. هذه هدية واصلة ورحمة نزلا وبركة شاملة منا إلى حضرة النبي مدن اللهم أصل درجة رفعته مقام محمودا الذي وعدته، وارزقنا في الدنيا زيارته وفي الآخرة شفاعته، ولا تحرمنا رؤيته وأوردنا حوله المورود، واحشرنا غدا تحت ظل لوائه المعقود. اللهم وإلى حضرات أهل الخير كلهم أجمعين، خصوصا منهم إلى حضرات ساداتنا البدريين واللحديين والخندقيين والتبوكيين وسائر الصحابة والصحابيات كلهم أجمعين. اللهم.
واشف أمراضنا وادفع بلياتنا يا ربنا، واشف أمراضنا وادفع بلياتنا يا رب العالمين. اللهم بارك لنا في كل أمورنا، خصوصا في أمرنا هذا وفي مجلسنا هذا وفي اجتماعنا هذا بركة تامة كما باركت على عبادك الصالحين. اللهم وفقنا لزيارة الحرمين الشريفين بجاه سيد الكونين كرات بعد مرات قبل قبض أرواحنا يا أرحم الراحمين. اللهم وفقنا للحج المبرور والمشروع والمطلوب يا أرحم الراحمين. اللهم نسمع لك من هدك محمد الله عليه وسلم ونك استعان عبد ونبي محمد صلى الله عليه وسلم. اللهم استعان على ولا قوة إلا بالله العلي العظيم. اللهم اجعل آخر كلامنا لا إله إلا الله المتوفى المسلمين والصالحين. اللهم إن حضرات أرواح ماتوا منكم أجمعين. اللهم اجعل قبورهم من رياض الجنان ولا تجعل قبورنا وقبورهم حفرة من حفر النيران. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا هب لنا من أزواجنا قرة أعين للمتقين إماما. ربنا تقبل منا إنك أنت السميع العليم. تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. اللهم وسلم على خير.
الصلاة والسلام على آله وصحبه من شرور سيئات يضله فلا مضل له ونشهد إلا الله لا شريك وأشهد عبده ودينه على دينه هل المشركون. പ്രിയപ്പെട്ട ഈ മഹത്തായ ആ മഹത്തായ swalath majlis ഇന്റെ കീഴിൽ നടത്തപ്പെടുന്നുണ്ട്.
അതിന്റെ കീഴിൽ നടത്തപ്പെടുന്ന ഈ വർഷം തെരഞ്ഞെടുത്തിട്ടുള്ള ഉമ്മമാരെ മഹത്തായ ഉംറ നിർവഹണത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന അതിന്റെ യാത്രയപ്പും അതുപോലെ സ്വലാത്തുന്നാരിയുടെ വാർഷിക ദുആ സമ്മേളനവുമാണ് ഇന്ന് ഈ മഹത്തായ മജ്ലിസിൽ നടത്തപ്പെടുന്നത്. പ്രഗത്ഭ പണ്ഡിതനും പ്രഭാഷണ മേഖലകളിൽ തിളങ്ങി നിൽക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദ് സ്വാലിഹ് അൻവരി ചേകന്നൂർ, അദ്ദേഹത്തെ ഈ മഹത്തായ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. രണ്ടാമതായി സ്വാഗതം ചെയ്യാനുള്ളത് ഈ മഹത്തായ യോഗത്തിന്റെ അധ്യക്ഷപീഠം അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട ഡോക്ടർ മുസ്തഫ സാഹിബ്, അദ്ദേഹത്തെ ഈ മഹത്തായ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. അതുപോലെ നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന പ്രഗത്ഭ വാഗ്മിയായ ബഹുമാനപ്പെട്ട കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി, അദ്ദേഹത്തെയും ഈ മഹത്തായ യോഗത്തിലേക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ മഹത്തായ പരിപാടി വലിയ ഒരു വമ്പിച്ച വിജയത്തിലാക്കി തീർക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയും അതുപോലെ തന്നെ ഈ മഹത്തായ യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും ഒറ്റവാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് എന്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട ഉസ്താദുമാർ അവറുകളെ, നമുക്ക് സ്വാഗതം പറഞ്ഞ അബ്ബാസ് സാർ അവറുകളെ, എല്ലാവർക്കും ഓരായിരം അഭിനന്ദനങ്ങളാണ് ഈ വേദിയിൽ ഞാൻ അറിയിക്കാനുള്ളത്. നമുക്കറിയാം, ഇന്ന് ലോകമൊട്ടാകെ പ്രളയ സമയമായി വളരെയധികം വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മളുടെ ഒരുപാട് ആളുകൾ മരണപ്പെടുകയും അതുപോലെ തന്നെ വെള്ളത്തിൽ എല്ലാം അള്ളാഹു പോലെ നായുള്ള ഒരു മജ്‌ലിസിലാണ് അള്ളാഹു ബർക്കത്ത് കൊണ്ടാണ് എല്ലാവരും ഇപ്പോൾ ഇവിടെ കൂടിയിരിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. നമുക്കറിയാം, ഈ ലോകമാകെ കണ്ണീരോടെ കൂടി വളരെ വിഷമത്തോടെ കൂടി അടക്കമുള്ള ഒരുപാട് ആളുകൾ വെള്ളം ഒലിച്ചും മറ്റും നമുക്ക് ശരിയായി അവർ നമസ്കരിക്കാൻ പറ്റാതെയും മറ്റുള്ള കാര്യങ്ങൾ ആകുമ്പോൾ വലിയ ഒരു ഭാഗ്യമായിട്ടാണ് റബ്ബ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഞാനും നിങ്ങളും ഇവിടെ ജന്നാത്ത് ഫിർദൗസിലും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കൂടുവാനും അതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ച് ദുആയിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു വേദി നമുക്ക് കിട്ടിയത് നമ്മളുടെ നാരിയത്ത് സലാമിന്റെ മദ്രസ, അതിന് നമുക്ക് പറയാ സയ്യിദത്തുൽ സീന ബീവി അവരുടെ നേതൃത്വത്തിൽ ഒരുപാട് സ്വപ്നത്തിൽ കണക്കൂട്ടാത്ത ഉമ്മമാരെയും ഉപ്പമാരെയും സഹോദരന്മാരെയും സഹോദരിമാരെയും നമ്മളുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ശരീഫിലേക്ക് എത്തിക്കപ്പെടാനുള്ള ഒരു വേദി ഒരുങ്ങിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും ആ ഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്ന ഓരോരുത്തരും പോയവർക്കെല്ലാം ഇനി പോകാനുള്ള ആഗ്രഹവും പോകാത്തവർക്കെല്ലാം ഇനി പോകാനുള്ള ആഗ്രഹത്തോടു കൂടി കാത്തിരിക്കുകയും ചെയ്യുന്ന ഈ വേദിയിൽ ബഹുമാനപ്പെട്ട ഉസ്താദ് അവരുടെ നേതൃത്വത്തിൽ ഇന്ന് ഒരുപാട് നല്ല കാര്യങ്ങളും സലാത്തിന്റെ ദുആ മജ്ലിസും ഇന്ന് ഒരുപാട് നല്ല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സദസ്സാണ് ഇത്. ഇത് ഞാൻ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും മാറ്റി നിർത്തി ഇതുപോലുള്ള സദസ്സുകൾ, സലാത്തിന്റെ സദസ്സുകൾ വർദ്ധിക്കുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നമ്മളുടെ ഉസ്താദ് ദീർഘായുസ്സുള്ള ആഫിയത്ത് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വേദി ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി നമ്മളുടെ ബഹുമാനപ്പെട്ട സ്വാലിഹ് അൻവരി അവരെ ഈ വേദിയിലേക്ക് പൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة على أشرف المرسلين وعلى آله وصحبه أجمعين. اللهم صل على محمد وعلى آل إبراهيم إنك حميد مجيد. الصلاة والسلام يا رسول الله خذ بيدي قلت حيلتي أكني يا الله أمري حلل عقدة من لساني يفقه قولي. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. الله مولانا العظيم. قال النبي صلى الله عليه وسلم إنه النبي يوم القيامة علي الصلاة بالصفا قاصدنا الله يا واسع كرمي. محمد സഹമാൻ അധ്യക്ഷൻ വേദിയെ അന്യമാക്കിക്കൊണ്ടിരിക്കുന്ന ആദരണീയ അലി ഹാജി വേദിയും ഒരുമിച്ച് ഏറ്റവും പുണ്യമേറിയ നായക മുളി മുഹമ്മദ് മുസ്തഫ വിവിധ ദേശങ്ങളിൽ ചേരുകയും ആ ഒരു തുടങ്ങുകയും ചെയ്യുന്ന സമൂഹത്തിന്റെ മുമ്പിൽ ഞാൻ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഉള്ളതാണ്. ഇവിടെ സംഗമിച്ച സാധുമാരുടെയും രക്ഷിതാക്കളുടെയും ഉമ്മമാരുടെയും സഹോദരങ്ങളുടെയും ഒക്കെ അനുഗ്രഹത്തോടുകൂടി സമ്മതത്തോടുകൂടി മഹതായ ഈ പരിപാടിയുടെ ഉദ്ഘാടനം ബിസ്മില്ലാഹിർ റഹീം തിരുവാക്യത്തിലായി അറിയുകയാണ്. കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ഈ സദസ്സിന്റെ മഹത്വത്തെക്കുറിച്ച് അല്പം സംസാരിക്കണം ഉദ്ദേശിക്കുകയാണ്. ഞാൻ എന്റെ സ്ഥലത്തെ കടക്കുന്നതിന് മുമ്പ് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുമിച്ചാണല്ലോ നമ്മളൊക്കെ, അത് തന്നെയാണ് മാർഗം. അവിടെ മദീനത്തുൽ മുനവ്വറയിൽ ഒരു വാചകരാಗಿ ഇതുപോലെ അല്പം സ്വത്ത് ചൊല്ലി ഞാൻ സംസാരത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നിങ്ങളെല്ലാവരും കഴിയുമെങ്കിൽ കണ്ടത് മദീനത്തുൽ മുനവ്വറ കണ്ട് ഹൃദയത്തിനകത്തുള്ള കണ്ണുകൾ മുത്തുനബി ചാരത്ത് നിൽക്കുന്നത് പോലെ സ്വലാത്ത് ചൊല്ലുക. അല്ലാഹു സ്വീകരിക്കട്ടെ.
يا رسول الله الصلاة والسلام عليك يا الله الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله أنت تطلع إلينا الكبائر والواشرف منه يا سيدي خير النبي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله شفاعة يا قيامتي مشفقة يا سيدي نبي الصلاة والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله.
അല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ റബ്ബേ, അവിടുത്തെ ജീവിതത്തിലേക്ക് റബ്ബേ,
അല്ലാഹു
ഞാൻ നന്മയുടെ ഒന്നും ഞാൻ എന്നോട് നിങ്ങൾ ചെല്ലുന്ന അല്ലാഹു ഏകനായ അല്ലാഹു നിസ്കരിക്കുന്നു. നമ്മുടെ നിങ്ങളും നോമ്പനുഷ്ഠിക്കുന്നില്ല.
അവന്റെ മേലാണ്
അല്ലാഹുവിൽ നിന്നുള്ള
നൽകട്ടെ. ഇവൻ
രേഖപ്പെടുത്തും.
ഓടി മറയുകയാണ്. വേവലാതി അടുത്തവൻ എന്തുകൊണ്ടാണ് ഞാൻ
മരിക്കൂലെന്ന്
സ്വന്തത്തിന്
അറബി പറയാന്ന് വല്ലാതെ ഇറുക്കിയിട്ടുണ്ട് വേദന. എന്തായാലും തേടിക്കൊണ്ടിരിക്കും നിർദ്ദേശിച്ചു. തങ്ങളുടെ സുന്നത്ത് നമുക്ക് നൽകി എന്താണ്? കൺതടത്തിൽ അല്ല എഴുതി വെക്കും ബറാഅതം മിനന്നാർ, ഇവൻ നരകത്തിൽ നിന്നുകൂടി മോചിതനാണ്. പിന്നെയോ ഇവനെ താമസിപ്പിക്കുന്നത് എവിടെയാണ്? വഅസ്കനഹുല്ലാഹു യൗമൽ ഖിയാമത്തി മഅശുഹദാ. ഇവൻ നാളെ സ്വർഗത്തിന്റെ ഉപരിതലത്തിൽ പച്ച പക്ഷികളുടെ പേടകത്തിലായി പാറി നടക്കുന്ന രക്തസാക്ഷികളോടൊപ്പം താമസിക്കേണ്ടവനാണ്. ഇവൻ മുത്തുനബിയുടെ പേരിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചവനാണ്. ഇവൻ നരകത്തിൽ നിന്ന് മോചിതനാണ്. ഇവൻ കപടതയിൽ നിന്ന് മോചനം നേടിയെടുത്തവനാണ്. ഇവൻ സ്വർഗത്തിന്റെ ഉപരിതലത്തിൽ പാറി നടക്കേണ്ടവനാണ്. ഇവൻ രക്തസാക്ഷികളോടൊപ്പം താമസിക്കേണ്ടവനാണ്.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എത്ര വലിയ ഭാഗ്യമാണ് പ്രിയപ്പെട്ടവർ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലുന്നതിന് വേണ്ടിയുള്ള കൂട്ടായ്മ.
ഒരുപാട് അവസാനിപ്പിക്കാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയും, എന്റെ പേരിൽ ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അല്ലാഹു അവന് 10 നന്മകൾ രേഖപ്പെടുത്തും, 10 തിന്മകൾ മായ്ക്കപ്പെടും, 10 പദവികൾ ഉയർത്തപ്പെടും. 3 മഹത്വങ്ങളാണ് ആ ഹദീസിൽ പഠിപ്പിച്ചു തന്നത്. ഒരു സ്വലാത്ത് ചൊല്ലിയാൽ അള്ളാഹു 10 നന്മകളാണ് രേഖപ്പെടുത്തുന്നത്. ഇപ്പൊ നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ, അതല്ലെങ്കിൽ നമ്മുടെ swalath majlis-ലേക്ക് വരുമ്പോ നമ്മിൽ 100 നന്മകളുണ്ട്. ചില തിന്മകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ 50 തിന്മയും നമ്മുടെ ജീവിതത്തിലുണ്ട്. അവിടെ വന്നിട്ട് നമ്മൾ സ്വലാത്ത് ചൊല്ലി, സ്വലാത്ത് ചൊല്ലെങ്കിൽ 110 നന്മ, ആ തിന്മകളോ അത് 40. അവന്റെ ജീവിതത്തിൽ 10 പദവികൾ ഉയർത്തിക്കൊടുക്കുന്ന സ്വലാത്തിന്റെ മഹത്വം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്ന് ഒരു ഹദീസ് കിട്ടാൻ അവിടുന്ന് പറയാണ്, ഔലൻ നബി അക്സറുഹും അലൈഹി ഔലൻ നാസി എളുപ്പമുള്ളവർ നാളെ മഹ്ശറ ആ ദിവസം സ്വന്തം ഓടി മക്കളെ കാണുമ്പോ മാറിക്കുകയാണ്, കണ്ടതുപോലെ നടിക്കാതെ അകലുകയാണ്. ഓട്ടമോടുന്ന ദിവസം പറയുന്നു, അന്ന് എന്നോട് ഏറ്റവും അടുത്തവൻ അക്സറുഹും സ്വലാത്ത് എന്നാൽ അങ്ങനെ സൂര്യൻ ഒരു ചാണ് മുകളിൽ ഇങ്ങനെ നിൽക്കുമ്പോ ഇങ്ങനെ വെന്താണ് മനുഷ്യനെ വിയർപ്പിക്കുക. അന്ന് നബി മുതലുള്ള പ്രവാചകന്മാരായിരിക്കും ഒഴുകുക. ആദം വ അമ്മിയാ നഫ്സി അതിലുള്ള സർവ്വപാദം നിലവിളി പറയാണ്, ഞങ്ങളുടെ സ്വന്തം ബജാറിലാണ്. ആ നബി പറയുന്നു, എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ ജനങ്ങൾ ഒഴുകുന്നു. ഇബ്രാഹിം നബിയിലേക്ക് എത്തുകയാണ്, മൂസ നബിയിലേക്ക് എത്തുകയാണ്, ഈസ നബിയിലേക്ക് വരുന്നു. അവസാന പ്രതിമയോടെ കണ്ണിലുണ്ട് നബിയുടെ ആരുമില്ല ഞങ്ങൾക്ക് നബി എടുക്കുകയാണ്. ഉമ്മത്തിയ ഉമ്മത്തിയ എന്റെ സമുദായം മുന്നിൽ സുജൂദിലാണ് സ്വീകരിക്കുകയാണ്. അവിടുന്ന് പറയുന്നു, മശാലി എന്റെ ഭാഗ്യം ആളുകളാകുമോ അക്സറുഹും സ്വലാത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സ്വീകരിക്കട്ടെ. നാളെ വല്ലാത്ത പ്രയാസമാണ്. ഓരോ പ്രവാചകന്മാർക്കും സ്വർണ്ണ അതുപോലെ തന്നെ ഓരോ പ്രവാചകൻ സുരക്ഷിത മേഖലയായി അവരുടെ മെമ്പറിൽ അവരുടെ നമ്മൾ കയറിയില്ല. നിങ്ങൾ നിങ്ങളുടെ രക്ഷിത മേഖലയായി അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സ്വർണ്ണത്തിന്മേൽ കയറിക്കൊണ്ടാണ് റസൂൽ കരയുക അന്വേഷിച്ചു നടക്കുകയാണെന്ന് ലക്ഷ്യം അവസാനപ്പെടുത്തിയിട്ട് ഞാൻ ആ മിമ്പിൽ കയറി പറഞ്ഞവരുടെ പേരാണ് മുഹമ്മദുനിൽ മുസ്തഫ. അന്ന് ആ തിരിയുടെ ലോകത്തിൽ കഴിയുന്നു. റസൂലുള്ളാഹി തങ്ങൾ നീളമായി വിശുദ്ധ ഖുർആനിൽ ആ ആയത്ത് പിന്നെ അന്ന് മരിക്കൂലെന്നാണ്. പറഞ്ഞു ചോദ്യം അന്ന് മരിക്കൂല. നബി നിന്നത് ഓതി ആ ആയത്ത് വേണമെങ്കിൽ ഉറക്കെ ഇനി അസ്രായേൽ വരുന്ന ദിവസം ഓതാൻ കഴിയാത്ത അവസ്ഥ. ഇനി അഥവാ ഒരു അസ്രായേൽ വെച്ചിട്ട് ഇടങ്ങറാവൊന്നും മഹത്വമുണ്ട് ആയത്ത് പറഞ്ഞത്. ഏതാ മുത്തുനബി പറഞ്ഞത്?
قد جاءكم رسول من أنفسكم عزيز عليه ما عليكم
അൽഹംദുലില്ലാഹ് വിജയിച്ചു. അല്ലാഹു സയ്യിദ് നബി ഇഷ്ടപ്പെട്ട് അവിടെ കുടുംബത്തോളം കൂടാൻ അല്ലാഹു നമുക്ക് ഭാഗ്യം തരട്ടെ. എന്തായാലും അത് തീർച്ചയായും നിങ്ങൾ ഇതാ വന്നിരിക്കും. റസൂലും മിൻ നിങ്ങൾ നിങ്ങളുടെ നിന്നുള്ള ദൂതർ കടന്നു വന്നിരിക്കും. നിങ്ങൾ സ്നേഹമുള്ള വാത്സല്യമുള്ള വിശേഷ വലിയ പ്രവാചകനാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ദൂതരെ കണ്ടാൽ ഇഷ്ടപ്പെടും. നമ്മുടെ ജീവിത നിലവാരവും നമ്മുടെ സ്വഭാവവും നമ്മുടെ പെരുമാറ്റവും നമ്മുടെ സംസാരവും അത്തിപ്പറ്റ ഉസ്താദിനെ റസൂലുള്ളാഹി തങ്ങൾ എങ്ങനെ ജീവിച്ചോ അങ്ങനെ ജീവിക്കാൻ പരമാവധി മനുഷ്യനായിരുന്നു. അള്ളാഹു വർദ്ധിപ്പിച്ചു. വായിൽ ക്യാൻസർ വന്നിട്ട് ഉസ്താദ് മുസ്ലിമീങ്ങളൊക്കെ ആണെങ്കിൽ അവിടുത്തെ മിമിന്റെ ഒരു ഒന്നാമത്തെ പറയും ആ പേരനെങ്കിൽ ക്യാൻസർ സത്താൻ എല്ലാവർക്കും വേദന ഉസ്താദ് പറയും, എന്തായാലും ക്ഷമിക്കും. ക്യാൻസർ സെന്റർ ഓപ്പറേഷന്മാർ നിർദ്ദേശിച്ചു. ദിവസം വന്ന് ചില ആളുകൾ വന്നിട്ട് താടി വടിക്കാൻ വേണ്ടിയിട്ട് ഉസ്താദ് പറഞ്ഞു. ഉസ്താദ് കരഞ്ഞു. പറഞ്ഞു, മുത്തബിയുടെ സുന്നത്തുകൾ എന്നോട് പറയും, എനിക്ക് കഴിയില്ല. ഉസ്താദിന്റെ കണ്ണിൽ കണ്ടിട്ട് നിറഞ്ഞു വന്നു. അതല്ലാതെ ഉസ്താദ് പറയാണ്, നിങ്ങൾ വെച്ചാല് നമ്മൾ വരുമ്പോ മുഖത്തേക്ക് കളയില്ലേ, അതാണ് റസൂൽ തങ്ങൾ സുന്നത്തുകൾ തിരിച്ചറിഞ്ഞോ അതൊക്കെ കഴിഞ്ഞാൽ മൻ അഹബ്ബ സുന്നതി ഫഅഹബ്ബനി മഇ ഫി ജന്ന. നബിയുടെ കൂടെ ജന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു നമുക്ക് അനുഗ്രഹിക്കട്ടെ. സംഭവം പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇങ്ങനെ നാല് കരയാണ്. ഒരുപാട് പുണ്യങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. ഞാൻ പറഞ്ഞു വന്നത്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ഇങ്ങനെ കരഞ്ഞിട്ട് പറയാണ്, റബ്ബി, എന്റെ രക്ഷിതാവേ, ഇന്നഹുന്ന അളലന്ന കസീറൻ മിനന്നാസ്, ജനങ്ങളിൽ നിന്ന് അധികം ആളുകളെയും ആ വിഗ്രഹങ്ങൾ വഴിപിഴപ്പിച്ചിട്ടുണ്ട്. ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി, എങ്കിലും അവരിൽ നിന്ന് എന്നെ പിന്തുടർന്നവർ എന്നിൽ പെട്ടവർ തന്നെയാണല്ലോ, അവരെ നീ പിടികൂടി ശിക്ഷിക്കല്ലാ എന്നർത്ഥത്തിൽ ഇബ്രാഹിം നബി കരയാണ്. ഈ ആയത്തങ്ങോതിയപ്പോഴേക്കും നമ്മുടെ കരളിന്റെ കഷ്ണം കണ്ണുകൾ നിറക്കുകയാണ്, കരയുകയാണ്. പിന്നെ സൂറത്തുൽ മാഇദയിലെ 118-ാമത്തെ ആയത്ത് കൂടി ഓതുകയാണ്. എന്താണതില്ലതെന്നറിയുമോ? ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാം അവിടുത്തെ ഓർത്തിട്ട് അല്ലാഹു നീ അവരെ പിടികൂടി ശിക്ഷയാണെങ്കിലും, അവരെ പിടികൂടി ശിക്ഷിക്കുകയാണെങ്കിലും അവർ നിന്നിൽ പെട്ട തന്നെ അല്ലാഹുവേ. നീ പിടികൂടി ശിക്ഷിക്കുകയാണെങ്കിലും അവരുടെ അടിമകൾ തന്നെയാണല്ലോ. വഇൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പൊറുക്കുകയാണെങ്കിൽ അൻത അസീസുൽ ഹകീം, അല്ലാഹു നീ നീതിമാനുമല്ലേ. ഈ രണ്ട് സന്ദർഭങ്ങൾ ഓർത്തെടുത്തപ്പോഴേക്കും നമ്മുടെ കരന്റെ കരമായ കണ്ണുകൾ നോക്കൂ, ഓർത്ത് കരയാണ്. ഉയർത്തിയിട്ട് പറയുന്നു, റസൂലുള്ളാഹി തങ്ങൾ കരയാണ്. ജിബ്രീലിനെ വിളിച്ച് പറയുന്നു, ജിബ്രീൽ യാ മുഹമ്മദ് സൽഹുമാ യുബീ നബിയിൽ വന്ന് ചോദിച്ചു, യാ റസൂലുള്ളാഹ്, അല്ലാഹു റസൂൽ എന്തിനാണ് കരയുന്നത്? അവിടെയാണ് സമുദായം ജിബ്രീൽ അല്ലാഹുവിന്റെ അരികിൽ അവിടുത്തെ സമുദായങ്ങൾ അവർ പറയുമ്പോ അല്ലാഹു ആശ്വസിപ്പിക്കുന്നു, ഇന്നാ സനുറിക ഫീ ഉമ്മിക വലാ നസൂർ. അവിടെ ഇറങ്ങിച്ചെന്ന് ആശ്വസിപ്പിക്കണം നബിയെ, അങ്ങയുടെ സമുദായങ്ങളുടെ വിഷയത്തിൽ അങ്ങയെ വേദന തൃപ്തിപ്പെടുത്തും, വിഷമിക്കൂല പറയുന്നുണ്ട്. അപ്പോഴാണ് നബി കണ്ണുനീരുണ്ട്. ആ തിരു പ്രിയപ്പെട്ടവരെ മാത്രം സ്നേഹിച്ചു. ആ തിരുദൂതരെ എന്തിക്കാമൻ സ്നേഹിക്കാൻ സ്നേഹത്തിൽ ജീവിതം എന്നുള്ളത് അതിന് പ്രത്യേകം അത് ശ്രേഷ്ഠ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സലാത്തുൽ ഫാത്തിഹ പറഞ്ഞു തന്നിട്ടുണ്ട്. സലാത്തു തിബ്ബ്, ഒരുപാട് സലാത്തു താജ്, അതിൽ അത് നാരിയ എന്ന് പറയും. ഇതിനെ സൂചിപ്പിക്കുന്നത് ഒരു തീ പിടികൂടിയിട്ട് എത്രമേൽ ആ തീ ഉദ്ദേശിക്കുന്നത് വളരെ വേഗത, ഓരോ അക്ഷരങ്ങൾക്ക് ഓരോ കണക്കുണ്ട്. അതനുസരിച്ച് അലിഫ് ഒന്നിന്റെ സ്ഥാനത്താണ് നിൽക്കുന്നത്, ബാ രണ്ടിന്റെ സ്ഥാനത്താണ്. അങ്ങനെ അല്ലാഹ് എന്ന് പറയുമ്പോൾ അതിൽ ഒരു അലിഫുണ്ട്, പിന്നെ രണ്ട് ലാമുണ്ട്, പിന്നെ അതുപോലെ തന്നെ ഹാഉം കാണാൻ സാധിക്കും. അലിഫ് ഒന്നിന്റെ സ്ഥാനത്ത്, ലാമ് 30-ന്റെ സ്ഥാനത്താണ്. രണ്ട് ലാമ് 30 ആകുമ്പോ 60ആയി, 61. പിന്നെ ഒരു ഹാ അഞ്ചിന്റെ സ്ഥാനത്ത് 66. അല്ലാഹ് എന്നുള്ളതിന്റെ അബ്ജദിയായ കണക്ക് 66 പറയും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ കണക്ക് 786 എന്ന് നമുക്കറിയാം. അതുപോലെ സ്വലാത്തുന്നാരിയയുടെ അക്ഷരങ്ങളെ കോർത്തിണക്കിയിട്ട് അതിന്റെ അബ്ജദിയായ കണക്ക് വളരെ കൃത്യമായി നമ്മൾ ക്രമീകരിക്കുമ്പോൾ 4444 എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മഹാനായ ഇമാം ഖുർത്തുബി തങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മഹാനായ ഇബ്നു ഹജറുൽ അസ്ഖലാനി റഹിമഹുല്ലയും അതിന്റെ 4400.